ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ രാവിലത്തെ പരിപാടിയെല്ലാം തുടങ്ങിയിട്ട് ഗൈസ് കാണിച്ചു തരാം എന്തൊക്കെ തുടങ്ങി എന്നുള്ളത്. അപ്പം നമ്മൾ രാവിലത്തെ ഒരു ഡേ ഇൻ my life സ്കൂളില്ലാത്ത ദിവസത്തിൽ നിന്ന് എടുക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പം എന്തൊക്കെയാണെന്നില്ല നിങ്ങൾ കാണാം കേട്ടോ, വരി. അപ്പോൾ ഗൈസ്, ഇന്ന് രാവിലെ തന്നെ ഇതാ വെള്ളപ്പം ചുടുന്നുണ്ട് കേട്ടോ. ഒരു ചട്ടിയിൽ ഒരു ചട്ടിയിൽ നിങ്ങളെന്താ ഇപ്പോൾ കാണുന്നതിലെ ഏലക്കായും കറുകപ്പട്ടൊക്കെ ഉണ്ട്. ആ എന്താണെന്നില്ല നിങ്ങൾ കണ്ടോളിട്ടോ. ഇന്നിപ്പോൾ ഇക്കാക്ക് ചോറൊന്നും വേണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി തേങ്ങാച്ചോറ് അങ്ങ് വെക്കാം, എന്നാൽ എളുപ്പമുണ്ടല്ലോ, പണിക്ക് ഒരു പണി ആക്കുകയാണെങ്കിൽ ഒരു കറി ഒരു ചോറും വെച്ചാൽ മതി, വേറെ ഒന്നും ചിന്തിച്ചില്ല. മറ്റേ കൂട്ടാനില്ല, കറിയില്ല, മീൻ പൊരിച്ചില്ല എന്നൊക്കെ പറയണ്ടേ. അപ്പോൾ ഇതാ മീൻ ഞാൻ എടുത്ത് വെള്ളത്തിലിട്ടീനു കേട്ടോ. കാരണം എന്താ പറയുക, ഇക്ക ചിലപ്പോൾ പോവുകയാണെങ്കിൽ എന്നാൽ ചോറ് കൊണ്ടുപോവുകയാണെങ്കിൽ മീൻ കറിയും ചോറും ആക്കാരുതിട്ടോ. അപ്പോൾ ഇക്ക കൊണ്ടുപോകില്ല പറഞ്ഞപ്പോൾ മെല്ലെ ഞാനത് മൂടിയിട്ട് ഇനി ഫ്രിഡ്ജിൽ വെക്കട്ടെ കരുതിട്ടോ. അങ്ങനെ അരിയെല്ലാം കഴുകിയതാ നമ്മളെ തേങ്ങാച്ചോറിനെല്ലാം സെറ്റായി മക്കളെ. വെള്ളത്തിൽ മഞ്ഞപ്പൊടി ഇട്ടിക്കണു, തേങ്ങ ഇട്ടിക്കണു, ചെറിയ വലിയുള്ളി അരിഞ്ഞിട്ടിക്കണ്, പിന്നെ അതേപോലെ തന്നെ വലിയ അരിഞ്ഞിട്ട് വാട്ടിക്കണം കേട്ടോ. എന്നിട്ടാണ് ആ വെള്ളം ഒഴിച്ചത്. ഉപ്പും ആക്കിയിട്ട് ചോറങ്ങ് അടുപ്പത്താക്കി കേട്ടോ. ഇനി അതുകൊണ്ട് വെന്ത് കിട്ടിയ തേങ്ങാച്ചോറ് റെഡിയായി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ബീ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയും കേങ്ങും. അപ്പോഴാണ് ആലോചിച്ചത് കേങ്ങ് ഇക്കാക്ക് പറ്റൂലല്ലോ. അപ്പോൾ കേങ്ങിനെ അങ്ങ് മാറ്റി വെച്ചിട്ടോ അരിഞ്ഞ് കാണ്ട്. എന്നാൽ നാളെ നിച്ചുവിന് സ്കൂൾക്ക് കേങ്ങ് പൊരിച്ചങ്ങ് കൊണ്ടുപോകാമല്ലോ. അതെല്ലാം കഴിഞ്ഞപ്പോൾ ഇക്ക ചായ അടിച്ചാൽ വന്ന് ചായ കൂടി തുടങ്ങിട്ടോ ഗെയ്സ്. അങ്ങനെ ഇക്കാക്ക് തന്നെ ഇതിലേക്ക് കറി വേണമെന്ന് വെച്ചപ്പോൾ വേണോ വേണ്ടേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ആട്ടോ. അപ്പോൾ ഞാൻ വെച്ചു തേങ്ങ ചിരകി തന്നാൽ മതി വെച്ചു. അപ്പോൾ ആന്നാണ് കേട്ടോ, ഇക്കാക്ക് അതെല്ലാം ഇഷ്ടമാണ് കേട്ടോ. കറി തന്നെ വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ ചിക്കൻ കറി ആവും കരുതി, പക്ഷേ ആയില്ല. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങയും പഞ്ചസാരയൊക്കെ ചിരകി കൊടുത്തിട്ട് ഇക്കാക്ക്. അപ്പോൾ അതെല്ലാം ഇക്ക തിന്നു. അപ്പോൾ ഞാൻ ഇക്കയും കൂടി ഒരു വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ, ഇൻസ്റ്റയിൽ ഇടാൻ വേണ്ടിയിട്ട് റീൽസ് എടുത്തതാണ് കൂട്ടുകാരെ. അപ്പോൾ ഇതങ്ങ് എഡിറ്റ് ചെയ്തപ്പോൾ അതതിൽ പെട്ടുപോയതാണ് കേട്ടോ. ആ പിന്നെ ഒഴിവാക്കിയെന്നില്ല, ഞാനും ചെക്കല്ലേ, പിന്നെ ഇപ്പം എന്തിനാ അത് ഒഴിവാക്കി കളയും, നിങ്ങളും കണ്ടോളിന്ന് കരുതിട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ ഉള്ളിയും തക്കാളി അങ്ങ് വാടിക്കൊണ്ടിരിക്കണം. കണ്ടില്ലേ, ഇങ്ങനെ വാട്ടി വെക്കുമ്പോൾ വേറെ ടേസ്റ്റാട്ടോ ചിക്കൻ കറിക്ക്. കുക്കറിലടിച്ചാൽ വേറെ ടേസ്റ്റ്. ഞാനിപ്പോൾ ഇക്ക പോവാനുള്ള ആ ഇക്ക പോവാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഇക്ക എന്തെങ്കിലും സാധനം മറന്നിക്കണോ എന്നെല്ലാം നോക്കി ചാവിയെല്ലാം എടുത്ത് പോകുന്നാട്ടോ ഗൈസ്. എന്നും കുട്ടികളുണ്ടാവും ഇക്കാനെ പറഞ്ഞേക്കാൻ കേട്ടോ. അന്ന് കുട്ടികൾ രണ്ടാളും നല്ല ഉറക്കത്തിലാണ്, ഓലിക്ക പോണ എന്നെ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇക്കാനോട് പറഞ്ഞു ഞാനാണ് കേട്ടോ ആക്കി തരാനാണ്, അല്ലെങ്കിൽ ഞാൻ പോക്കുണ്ട്, പക്ഷേ എന്നാലും ഇക്കാനോട് പറയുന്നു കുട്ടികളൊന്നും ഇല്ല പറഞ്ഞാൽ ഞാൻ കൂടെ പോയിട്ടാ. കൂടെ പോയിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് ഒരു റീൽസൊക്കെ എടുത്ത് ഇക്കാനെ വിട്ടിട്ടാ. അങ്ങനെയൊക്കെ ഇതാ പോണു കേട്ടോ. ഓക്കെ ബൈ ബൈ എന്നെല്ലാം പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല രസമാണ് കേട്ടോ. ഇവിടെ നിന്നിട്ട് ആ ഭാഗത്തേക്കാണ് നോക്കാൻ നല്ല വ്യൂ ആണ് കേട്ടോ കാണാനുള്ളത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ കരുതി ഇന്ന് ഉള്ളിൽ കയറുമ്പോഴത്തേന് എന്തായാലും നീച്ചു വെക്കാനും മക്കളെ എവിടെ നീച്ചണോ ഓല് നീച്ചണമൊന്നുമില്ല കേട്ടോ.
അപ്പം ഞാൻ പോയി ഇഞ്ച ചായ കുടി അങ്ങ് തുടങ്ങാമെന്ന് കരുതിക്കാണ്ട് നിന്നിട്ടോ. അപ്പോഴാണ് എനിക്ക് ഓർമ്മ, ആ എന്ന് രാവിലെ ലൈവ് വരാറുണ്ടല്ലോ. അപ്പം ഞാൻ കരുതി ഇന്നങ്ങ് ലൈവ് ഇടാതിരിക്കാണ്ട് നമ്മളിതാ അടുപ്പത്തിലെല്ലാം സെറ്റാണല്ലോ. അതങ്ങ് ആകുമ്പത്തിന് ഇതാ അതിൽ ചിക്കനൊക്കെ ഇട്ടിക്കാണ്ട് ഉള്ളിയും തക്കാളിയും പാടി ഇപ്പോൾ ചിക്കനൊക്കെ ഇട്ടിട്ട് ഒന്നും മൂടി വെച്ചിട്ടോ. ചിക്കൻ ഒന്നിട്ട് ആ മസാലയിൽ കിടന്ന് വെന്തിട്ട് വേണം, തിളച്ച വെള്ളം ഉണ്ടാവും അതിലങ്ങ് ഒഴിച്ചു കൊടുക്കാൻ കരുതിയിട്ടാണ് കേട്ടോ. അപ്പത്തിന് നമ്മളെ മക്കളൊക്കെ എണീറ്റിട്ടോ, കുഞ്ഞുമക്കളൊക്കെ നീച്ചു ഒരു ചായ അടിച്ചാൻ വേണ്ടി മേശമ്മ കയറി ഇരുന്നോളൂ ഫിൽസ ഫാത്തിമ. അപ്പോൾ ഓളോട് ഞാൻ ചോദിച്ചു, എനിക്ക് ഉപ്പച്ചി പോയിട്ട് സങ്കടമായോ എന്നല്ലേ ചോദിച്ചപ്പോൾ ആന്നെല്ലാം പറഞ്ഞ് തലയെല്ലാം കേട്ടോ. അപ്പോൾ ചിക്കൻ മസാല എടുത്തിട്ട് കൈക്ക് പിടിച്ചാണ് ഞാൻ കറി വെച്ചപ്പോൾ അത് താഴെ അങ്ങ് വെച്ചത് അറിയാതെ. അപ്പോൾ ഓൾ അതുകൊണ്ടല്ലേ കളിയായിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കൂട്ടുകാരൊക്കെ എല്ലാവർക്കും ഒരു ടാറ്റ എല്ലാം കൊടുത്താന്നൊക്കെ പറഞ്ഞപ്പോൾ ഓൾ ടാറ്റ എല്ലാം തരുന്നുണ്ട് കേട്ടോ. നിച്ചുമോനോടും പറഞ്ഞു നിച്ചുമോനെ ഒരു ടാറ്റ എല്ലാം കൊടുത്തായിരുന്നപ്പോൾ ഓനും തന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഞാൻ ഇനി അടുപ്പത്തേക്കൊന്ന് പോയി നോക്കട്ടെ കേട്ടോ. ഫിലുവിനോട് വീഴരുതേന്നൊക്കെ പറഞ്ഞ് ഞാൻ എണീറ്റ് നോക്കിയപ്പോൾ ദാ നമ്മളെ ചിക്കൻ കറി പൊളിയാണ് മക്കളെ പൊളി. അപ്പത്തിന് ഇതാ ഫിലുവിന് ചോറ് വേണമെന്നാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞ് ഞാൻ അടിച്ചെടുത്തിറക്കാനൊക്കെ നിൽക്കണ മുന്നേ തന്നെ ചോറങ്ങ് കൊടുത്തു കുട്ടികൾക്ക് കേട്ടോ. ചോറെല്ലാം കൊടുത്ത് ഓളെ കുളിപ്പിച്ച് മൊഞ്ചാക്കി ഇരുത്തിയതാണ്. അപ്പോൾ ഓൾ ഇക്കാക്കൻ്റെ പുസ്തകം എടുത്ത് വായിക്കുന്ന നിച്ചുമോൻ വായിക്കുന്നത് കണ്ടിട്ട് കേട്ടോ. ഓളും തന്നെ നിച്ചു ചെയ്യുന്നതെല്ലാം ഓളും ചെയ്യും. അപ്പോൾ പുസ്തകം എടുത്തിട്ട് ആ അമ്മ എന്നൊക്കെ പറയും കേട്ടോ. അമ്മ, ഉപ്പ, ഇക്ക എന്നല്ല അങ്ങനത്തെ വായനയൊക്കെ ഓള് വായിച്ചു കേട്ടോ. ഓൾക്കറിയണ അതല്ലേ, അപ്പോൾ ഓളത് വായിക്കട്ടോ. അങ്ങനെ നിച്ചുമോനിതാ നമ്മളെ അമ്പർലക്കൊക്കെ നല്ല അടിപൊളി കളറെല്ലാം കൊടുത്തുകൊണ്ട് കേട്ടോ. ഓൻ എഴുതാനൊക്കെ എഴുതി നോക്കിയത്, പക്ഷെ ഇന്നതാണെന്ന് ഓനിക്ക് തിരി ആ തിരിയാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. അതാണ് ഇപ്പോൾ ആകെയുള്ള പ്രശ്നം. ഇനി അക്ഷരം ഏതാണ് ഒന്നില്ല തിരിയില്ല. പക്ഷെ എല്ലാം നോക്കി എഴുതും, കളർ കൊടുക്കും, അങ്ങനത്തെ പരിപാടിക്കൊക്കെ ഉഷാറാണ്. മാഷാ അല്ലാ, എല്ലാവരും എൻ്റെ മോൻക്ക് നല്ലോണം പഠിക്കാനുള്ള കഴിവ് കൊടുക്കട്ടെ എന്നൊന്ന് പ്രാർത്ഥിക്കണേ കേട്ടോ. ആ അവിടെ ഇരുന്നോ. അങ്ങനെ നിച്ചുമോൻ ഓരോ പേജ് ഇങ്ങനെ മറിഞ്ഞ് മറിച്ച് പറഞ്ഞു തരുന്ന കേട്ടോ എനിക്ക് എന്താന്നില്ലതൊക്കെ. കയറിയത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഡേ my ലൈഫിൽ വെച്ച് ഇനി വൈകുന്നേരത്തെ സ്നാക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ഇട്ടാൻ നാളെ കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye bye bye.